തജ്ദീദുൽ ഫിഖ്ഹ് അഥവാ ഫിഖ്ഹിന്റെ നവീകരണം എന്ന പ്രശ്നം ഉയർത്തുകയാണ് പല ലോക ഫിഖ്ഹ് കേന്ദ്രങ്ങളും. മദ്ഹബുള്ളവരെയും ഇല്ലാത്തവരെയും ഇത് സ്വാധീനിക്കുന്നുണ്ട്. AD 20-ാം നൂറ്റാണ്ടിലെ ആദ്യ ദശകങ്ങളോടെ അവസാനിച്ച ഹാഷിയ എഴുത്ത് കാലഘട്ട ശേഷം ലോകം അതിവേഗമാണ് ടെക്നിക്കലായി വളർന്നതും അത്യാധുനികമായതും. രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥകളിലും ദൈനംദിന ജീവിതക്രമത്തിലും അനവധി മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പണം ഡിജിറ്റലായാണ് കൈമാറുന്നത്. ആധുനിക വിമാനയാത്ര ആപേക്ഷികമായി സുരക്ഷിതമെങ്കിലും ഫിഖ്ഹി കാഴ്ചയിൽ സുരക്ഷക്കുറവുണ്ടോ? നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് ഗ്രാമ നഗര അതിർത്തികൾ മാഞ്ഞു പോകുമ്പോൾ നാട്ടതിരുകൾ പൊതുനിർവചനം ആവശ്യമല്ലേ? അവയവദാനം, രക്തദാനം, കൃത്രിമാവയവങ്ങൾ എന്നിങ്ങനെ ആധുനിക പ്രശ്നങ്ങളെയെല്ലാം സമഗ്രമായി സമീപിക്കുന്ന തരത്തിൽ ഫിഖ്ഹി കാഴ്ചപ്പാട് മാറേണ്ടതുണ്ടോ? ലോകം ആധുനികവൽക്കരിക്കപ്പെടുന്നതിന് തൊട്ടുമുമ്പുള്ള ഫിഖ്ഹ് തന്നെ AI യുഗത്തിലും മതിയാകുമോ?
ഫിഖ്ഹ് മതിയാകുമോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ പ്രസക്തമാണല്ലോ ഖുർആനും ഹദീസും മതിയാകുമോ എന്ന് ചോദിക്കുന്നത്. കാരണം ഖുർആനും ഹദീസിന് എത്ര പഴക്ക, ഫിഖ്ഹിന് അതിനേക്കാളൊക്കെ പഴക്കം കുറവല്ലേ? അതിൻ്റെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുള്ളതാണല്ലോ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനും തിരുനബിയുടെ ചര്യയായ സുന്നത്തും. അത്ര തന്നെ പഴക്കം ഫിഖ്ഹിനില്ല. അതിൽ നിന്ന് നിർദ്ധാരണം ചെയ്ത് ഫിഖ്ഹ് എന്നതൊരു മദ്ഹബുകളായി വരുന്നതൊക്കെ പിന്നീടും 2-3 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്, 2-3 നൂറ്റാണ്ടുകൾക്കകമാണ്. അതിനുശേഷം എത്രയോ വിഷയങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടും അന്ത്യകാലം വരാനിരിക്കുന്ന എല്ലാ വിഷയങ്ങളെയും സമഗ്രമായി അപഗ്രഥിക്കാൻ കഴിവുറ്റതായുമാണ് ഇസ്ലാം എന്ന ആ പ്രത്യയശാസ്ത്രവും ഇസ്ലാമിക പ്രമാണങ്ങളും എങ്ങനെയാണോ നിലകൊള്ളുന്നതെങ്കിൽ അതുപോലെ തന്നെയാണ് ആ പ്രമാണങ്ങളിൽ നിന്ന് നിർദ്ധാരണം ചെയ്തെടുക്കപ്പെട്ട അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായത്താലും വെളിച്ചത്താലും ക്രോഡീകരിക്കപ്പെട്ട ഫിഖ്ഹിൻ്റെയും സാർവകാലികത അതങ്ങനെ തന്നെ നിലകൊള്ളും. പുതിയ പുതിയ വിഷയങ്ങളൊക്കെ വന്നാൽ ഖുർആനും ഹദീസും കയ്യിലിരിക്കുന്നവരും ഖുർആനും ഹദീസും എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണെന്ന് പറയുന്നവരും എങ്ങനെയാണ് ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുക? ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ഖുർആനും ഹദീസും പാകമാണോ? ഖുർആനും ഹദീസും പക്വമാണോ? ഖുർആനും ഹദീസും ഉപയുക്തമാണോ? എങ്കിൽ ആ ഖുർആനും ഹദീസിൽ നിന്നും ക്രോഡീകരിച്ച് വിഷയം തിരിച്ചു വെച്ച ഇസ്ലാമിക ശാസ്ത്രങ്ങളെല്ലാം അതിന് പാകമാണ് എന്ന് മനസ്സിലാക്കുക. കാരണം അത് അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും അന്യമല്ല, അതിൻ്റെ വെളിച്ചത്തിലുള്ള വിശദീകരണങ്ങളാണ്. അപ്പോൾ ഖുർആനും സുന്നത്തും എന്ന് നിലനിൽക്കുമോ അന്ന് അതിൻ്റെ വെളിച്ചവും നിലനിൽക്കും. ആ വെളിച്ചത്തിൽ ക്രോഡീകൃതമായിട്ടുള്ളതാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന് എന്ത് ആധുനിക പ്രശ്നങ്ങളുണ്ടായാലും ആ കർമ്മശാസ്ത്രം കൊണ്ട് മാത്രമേ ആ ആധുനിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും അതിനെ നേരിടാനും അതുയർത്തുന്ന പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും ശരിക്കും പരിഹരിക്കാനും കഴിയുകയുള്ളൂ എന്നാണ് വാസ്തവത്തിൽ ഫിഖ്ഹിൻ്റെ ആളുകൾ പറയുന്നത്. കർമ്മശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ പറയുന്ന അതാണ്. ഫിഖ്ഹിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഖുർആനും സുന്നത്ത് കൊണ്ടും ആർക്കെന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ഈ ഫിഖ്ഹിനെ ശരിക്കും നിലനിർത്തുന്ന പണ്ഡിതന്മാർക്ക് പറയാനുള്ളത്. ഇതിൽ തന്നെ ഒന്ന് ഉദാഹരണം നോക്കൂ.
ഡിജിറ്റലായാണ് പണം കൈമാറുന്നത്. അതുകൊണ്ടെന്താ ഡിജിറ്റലായാണ് പണം കൈമാറുന്നതെങ്കിൽ എന്നാൽ ആരാണ് കൈമാറുന്നത്, ആരാണ് കൈപ്പറ്റുന്നത്, കൈമാറുന്നവൻ കൈപ്പറ്റുന്നതും തമ്മിൽ കൊടുക്കലും പൊള്ളലും എങ്ങനെയാണ് നിൽക്കുന്നത്, കബൂൽ എങ്ങനെയാണ് നിൽക്കുന്നത്, കബൂൽ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നൊക്കെയുള്ള പ്രശ്നമല്ലേ? അത് ഖുർആനും ഹദീസും കൈകാര്യം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നതിനും വിശദമായ രീതിയിൽ വ്യക്തമായ രീതിയിൽ നമ്മുടെ കർമ്മശാസ്ത്രം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിലുദാഹരിച്ചിട്ടുള്ള അവയമാറ്റം, കൃത്രിമാവയവങ്ങൾ, രക്തദാനം, അവയവദാനം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ ആധുനിക വിഷയങ്ങളാണ്. ആധുനിക രീതിയിലുള്ള ആവശ്യകതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ശരിയാ. പക്ഷേ ഇത്തരം വിഷയങ്ങൾ സംബന്ധിച്ച അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിലപാടെന്താണ്, അള്ളാഹുവിൻ്റെ നിയമം എന്താണ്, ആ നിയമം ശരിക്കും നിലനിർത്താൻ ഇന്നത്തെ ഫിഖ്ഹ് കൊണ്ട് തന്നെ സാധിക്കും. ഇന്നത്തെ ഫിഖ്ഹ് കൊണ്ടാണത് സാധിക്കുന്നതും. ഇത്തരം പ്രശ്നങ്ങൾക്ക് മറുപടി കൈകാര്യം ചെയ്യുന്നത് ഫിഖ്ഹ് കൈകാര്യം ചെയ്യുന്നവരാണ്. ആയത്തും ഹദീസും കൈകാര്യം ചെയ്യുന്നവർക്ക് ഇതിന്റെ വിശദീകരണങ്ങളിലേക്കും ഇതിന്റെ പരിഹാരങ്ങളിലേക്കും വരുമ്പോൾ ഫിഖ്ഹിന്റെ കിതാബുകളും ഫുഖഹാക്കളെയും പിടിക്കേണ്ടി വരികയാണ്, അവരെ ഉദ്ധരിക്കേണ്ടി വരികയാണ്. ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ട് ഇത് തീർക്കാൻ കഴിയില്ല. അപ്പൊ ഖുർആനും ഹദീസും മതി ലോകത്ത് അവസാനം വരെ വരുന്ന എല്ലാ പ്രശ്നങ്ങളും. AI യുഗത്തിലും അത് തന്നെ മതി അള്ളാന്റെ നിയമത്തിന് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അതിന്റെ വെളിച്ചത്തിൽ നിർദ്ധാരണം ചെയ്യപ്പെട്ട് ക്രോഡീകരിക്കപ്പെട്ട ഫിഖ്ഹ് ധാരാളം മതി എന്ന് മനസ്സിലാക്കണം. ഈ ഫിഖ്ഹിനെ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ വിമാനയാത്ര ആപേക്ഷികമായി സുരക്ഷിതമെങ്കിലും ഫിഖ്ഹി കാഴ്ചയിൽ സുരക്ഷ കുറവുണ്ടോ എന്നൊരു ചോദ്യത്തിന്റെ അർത്ഥമുണ്ട്. വിമാനയാത്ര ആപേക്ഷികമായി സുരക്ഷിതമാണ് ഇപ്പോൾ, ഫിഖ്ഹിന്റെ കാഴ്ചയിൽ സുരക്ഷ കുറവുണ്ടോ? ഇവിടെ ഫിഖ്ഹ് മനസ്സിലാക്കണം. ഫിഖ്ഹ് പറയല് തന്നെ വാലിബൻ രക്ഷ വരുന്ന സലാമത്ത് വാലിബാകുന്ന യാത്രയാണോ എന്നാ നോക്കുക. സലാമത്ത് വാലിബാകുന്ന യാത്ര, രക്ഷ സുരക്ഷ വാലിബാകുന്ന, സാധാരണമായി നോക്കുമ്പോൾ അതിൽ രക്ഷയാണ് വരാറ്, അപകടമല്ല. അപ്പൊ അപകടത്തിൽ പെടുക വളരെ കുറവാണ്, രക്ഷയാണ് അതിൽ മിക്കപ്പോഴും അധികവും സംഭവിക്കുന്നത് എന്ന് വന്നാൽ അവിടെ സലാമത്ത് വാലിബാവുക എന്ന് പറഞ്ഞതിനെയാണ് പിടിക്കുന്നത്. ഇപ്പൊ വിമാന സുരക്ഷ യാത്ര വളരെ സലാമത്ത് വാലിബ എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിനെന്തിനാ അവിടെ താഴേണ്ട കാര്യം? ഫിഖ്ഹിനെന്തിനാ കാലപ്രസക്തി പോകേണ്ട കാര്യം? ഫിഖ്ഹ് പ്രസക്തി കൂടുതലേ ചെയ്യുന്നത്. സലാമത്ത് വാലിബായിട്ടുണ്ട് ഇപ്പോ, കപ്പലിനേക്കാൾ സലാമത്ത് വാലിബായിട്ടുണ്ട് വിമാനയാത്രക്ക് എന്നല്ലേ പറയണ്ടുള്ളൂ. പഴയ കാലത്ത് കപ്പൽ യാത്രയാണ് വളരെ സലാമത്ത് വാലിബായത്. വിമാനയാത്ര എന്നൊന്ന് അങ്ങനെ ഇല്ല, അപൂർവമാണ്. ആ അപൂർവമായ കാലത്ത് സുരക്ഷ വാലിബായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അത്തരം ചില പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ സലാമത്ത് വാലിബാകുക എന്നുള്ളത് ഇപ്പോ ഒന്നായിട്ട് അപ്പോ ഈ ഫിഖ് കൊണ്ട് തന്നെ സലാമത്ത് വാലിബാകുന്ന പ്രശ്നം ഇപ്പൊ വിമാനത്തിൽ ശരിയാണ്, അതുകൊണ്ട് യാത്ര ശരിയാണ് എന്ന് പറയേണ്ട കാര്യമുള്ളൂ. ഫിഖ്ഹിൻ വിമാനയാത്ര ഫിഖ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു സെക്കൻഡ് കൊണ്ട് രണ്ട് മർഹലന്റെ താമസം അപ്പുറത്തേക്ക് എത്തിയവരെന്ന് പറഞ്ഞാൽ വിമാനയാത്രന്റെ അപ്പുറത്തേക്കാണ് ഫിഖ്. വിമാനയാത്ര അവർക്ക് എത്തിയില്ല, ഒറ്റ സെക്കൻഡ് കൊണ്ട് രണ്ട് മർഹല അപ്പുറത്തേക്ക് എത്തി. എന്നാലും കസറാക്കാ ജമ്മാക്കാന്ന് കസർ ജന്റെ ബാബു പറയുമ്പോഴും കൂടി നമ്മളെ ഫിഖ് പറയാണ്. അപ്പൊ ഒറ്റ സെക്കൻഡ് കൊണ്ട് രണ്ട് മർഹല അപ്പുറത്തേക്ക് എത്തുന്നത് ഫിഖ് കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെന്ത് വിമാനം വന്നതിനൊക്കെ ഫിഖ് പൊളിയാനാ? അതേപോലെ തന്നെയാണ് മറ്റേത് ആധുനിക പ്രശ്നങ്ങളും. ഫിഖ്ഹ് എന്ന് പറയുന്നതിന്റെ അതിന്റെ മുന്നേറ്റത്തിന്റെ ഘട്ടങ്ങളും ദശകളും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ വളരെ വളരെ അള്ളാഹുവിന്റെ തൗഫീഖുള്ള മഹാത്മാക്കളുടെ പരിശ്രമം കൊണ്ട് അതൊരിക്കലും അതിജയിക്കാനോ അതിനെ അപ്രസക്തമാക്കാനോ പറ്റാത്ത വിധം അന്യൂനവും സമ്പൂർണവുമായാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം നിലനിൽക്കുന്നത് എന്നുള്ളത് ബോധ്യം.
ഇമാമുന ഷാഫിഈ തങ്ങൾ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ തങ്ങൾ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ എന്നിങ്ങനെയുള്ള നാല് മഹാന്മാരുടെ ഫിഖ്ഹാണ് ഇന്ന് ക്രോഡീകൃതമായ രീതിയിൽ നിൽക്കുന്നത്. നമുക്കറിയാം. ഈ നാല് ഫിഖ്ഹുകളും അവരുടെ കാലം 300 ഹിജറ 300 ആകുന്നതിന് മുൻപായിട്ട് കഴിയുന്നു. ഈ നാല് ഫിഖ്ഹുകളും അതിന് മുൻപായിട്ട് കഴിയുന്നുണ്ടെങ്കിലും ആ ഹിജറ 300 കഴിഞ്ഞതിന് ശേഷമുള്ള ഒരുപാട് നൂറുകളിലൂടെ എത്ര ദശകൾ, എത്ര കാലഘട്ടങ്ങൾ, എത്ര പരിശ്രമങ്ങൾ, എത്ര ധിഷണന്മാരുടെ സംശോധനകൾ, എത്ര ധിഷണന്മാരുടെ വികാസങ്ങൾ, അവരുടെ വിപുലപ്പെടുത്തലുകൾ, നിർദ്ധാരണങ്ങൾ, ചർച്ചകൾ, പഠനങ്ങൾ, മനനങ്ങൾ എല്ലാം സജീവമായി എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ള ഒരു മഹത്തായ ശാസ്ത്രമാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. ഇതിനിപ്പോ എന്തേ നിൽക്കുന്നുള്ളൂ? ഇതിനിപ്പോ എന്താ പ്രത്യേകം പറയാനുള്ളത്? ഹാഷിയകളും കിതാബുകളും എഴുതുന്ന കാലം കഴിഞ്ഞു. ഇപ്പൊ പറയുന്ന ആൾക്കാർ, തെച്ചിരി പാടെന്നറിയുന്ന ആൾക്കാർ പറയുന്ന ഒരു കാര്യം ഇപ്പൊ അതാണ്, ഹാഷിയകളൊക്കെ എഴുതുന്ന കാലവും കഴിഞ്ഞു, ഇപ്പൊ കിതാബൊന്നും എഴുതുന്നില്ല, പുതിയ സംഘമൊന്നും നടക്കുന്നില്ല, അവ പിന്നെ ഫിഖ്ഹിലാക്കണമെന്നാണ്. അത് വേണ്ടായിട്ടാണ്. ഹാഷിയകളെ കൊണ്ട് തന്നെ എല്ലാം നടന്നുകൊണ്ടാണിത്. നിലവിലിരിക്കുന്ന ഹാഷിയകൾ കൊണ്ടും ശുറൂഹുകൾ കൊണ്ടും മുത്തൂനുകൾ കൊണ്ടും ഇത്തരം കിതാബുകൾ കൊണ്ടെല്ലാം നമുക്ക് വരാവുന്ന അന്ത്യനാൾ വരെ വരാനിരിക്കുന്ന ഏത് AI യുഗത്തിലും അതിൻ്റെ അപ്പുറമുള്ള യുഗത്തിലും, ഇപ്പൊ AI എന്ന് പറയാനേ നമ്മളായിട്ടുള്ളൂ, ഇനി അതിൻ്റെ അപ്പുറം AI പോയിട്ട് BI ആയാലും CI ആയാലും DI ആയാലും എന്തൊക്കെ പറയേണ്ട കാലഘട്ടം വന്നാലും അതൊക്കെ പറയുന്ന കാലത്തേക്ക് പറ്റുന്ന വിധത്തിലാണ് അള്ളാഹുവിന്റെ കലാമും തിരുനബിയുടെ സുന്നത്തും നിലകൊള്ളുന്നതെങ്കിൽ അതിൻ്റെ വെളിച്ചത്തിൽ ക്രോഡീകരിക്കപ്പെട്ട തൗഫീഖുള്ള മഹാന്മാർ അങ്ങേയറ്റം പരിശ്രമിച്ചുകൊണ്ട് നിർദ്ധാരണം ചെയ്ത് ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള ഫിഖ്ഹ് അതിനെയെല്ലാം അതിജയിക്കാനും അതുയർത്തുന്ന പ്രശ്നങ്ങളെയെല്ലാം പരിഹരിക്കാനും പാകമാണ്, അതിന് പറ്റുന്ന വിധത്തിലാണുള്ളത്. എത്രയെത്ര മഹാരഥന്മാരാണ്, എത്രയെത്ര ധിഷണന്മാരാണ് അതിനെ സേവിച്ചിട്ടുള്ളതെന്ന് ചിന്തിക്കുമ്പോഴേ നമ്മൾ കാണും. ആവശ്യം വരുന്ന കാലത്താണ് അതുണ്ടാകുന്നത്. ഖുർആനും ഹദീസുമാണ് സ്വഹാബത്തിന്റെ കാലത്തുള്ളത്. സ്വഹാബത്തിന്റെ കാലത്തുള്ള ഈ ഖുർആനും ഹദീസും താബിഈങ്ങളുടെ കാലം വന്നപ്പോൾ ആ ഖുർആനും ഹദീസുകളും അങ്ങനെ തന്നെ നിലനിൽക്കാത്ത ഒരു സ്ഥിതി വരികയാണ്. അങ്ങനെ തന്നെ സ്ഥിതി വന്നപ്പോഴാണ് താബിഈങ്ങൾ നിലവിലിരിക്കുന്ന ഖുർആനും ഹദീസുകളും വ്യാപകമായി പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് ഖുർആനും ഹദീസും നഷ്ടപ്പെടാത്ത വിധം ലോകത്ത് അവർ അങ്ങേയറ്റം പരത്തി. എഴുത്തിലൂടെയും മനനത്തിലൂടെയും മനഃപ്പാഠമാക്കലിലൂടെയും ചർച്ചയിലൂടെയും എല്ലാം താബിഈങ്ങളുടെ യുഗത്തിൽ ഖുർആനും ഹദീസും ഒന്നിച്ച് പരത്തുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ ശേഷം ഈ ഖുർആനും ഹദീസും നഷ്ടപ്പെടാതിരിക്കാൻ, അതിൻ്റെ ആശയം ചോർന്നു പോകാതിരിക്കാൻ, ഖുർആൻ ഹദീസിന്റെ ആശയം ശരിക്കും ചോർത്തിയെടുത്ത് അതിൻ്റെ എല്ലാ അകക്കാമ്പുകളും പിഴിഞ്ഞെടുത്ത് അതിൻ്റെ സത്തകളെല്ലാം ശരിക്കും ഊറ്റിയെടുത്ത് അവയിൽ ഉദ്ഭൂതമാകുന്ന വിധികളും അഹ്കാമുകളുമെല്ലാം ക്രോഡീകരിക്കുന്ന ജോലിയാണ് താബിഈങ്ങൾക്ക് ശേഷം തബഉത്താബിഈങ്ങളുടെ കാലത്ത് വരുന്നത്. അതിലാണ് നമ്മൾ ഈ നാല് ഇമാമിയങ്ങൾ കാണുന്നത്, തബഉത്താബിഈങ്ങൾ. ഇത് ഫിഖ്ഹിനെ സംബന്ധിച്ച് മനസ്സിലാക്കായിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നതിന് ചുരുക്കം. തബഉത്താബിഈങ്ങളുടെ കാലത്ത് ഖുർആൻ ഹദീസ് പദങ്ങൾ ചോർന്നു പോയാലും ഓരോ താബിഈങ്ങളും അവർ വഹിച്ച പദങ്ങളും ഇനി എഴുതി വെച്ചിട്ടുള്ളതൊക്കെയും അവരുടെ മരണത്തോടുകൂടി അന്തർധാനം ചെയ്തു പോയാലും നഷ്ടപ്പെട്ടു പോയാലും അതിനകത്ത് ഉൾക്കൊള്ളുന്ന അഹ്കാമുകൾ എന്താണ്, അതിൻ്റെ അന്തസ്സത്ത എന്താണ്, അതിൻ്റെ ആശയങ്ങൾ എന്താണ്, ഈ ആശയങ്ങൾ ചോർന്നു പോകാതിരിക്കാനുള്ള പരിശ്രമമാണ് ബഹുമാനപ്പെട്ട മുജ്തഹിദുകളായ ഇമാമുകൾ നാലു പേരും അവരുടെ അസ്ഹാബ് നടത്തിയത്. അവർ അസ്ഹാബുകൾ നടത്തിയ ശേഷം അതങ്ങനെ ക്രോഡീകരിച്ചു. ക്രോഡീകരിച്ച ശേഷം അവർ ക്രമപ്രവൃദ്ധമായി വികാസം പ്രാപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആശയങ്ങളും തത്വങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് എക്കാലത്തും പ്രസ്തമാകുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തത്വങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഗവേഷണം നടത്തുക. ആ ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതേ മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ അസ്ഹാബും അവരുടെ ശിഷ്യന്മാരും ഈ മദ്ഹബുകളെ വിപുലപ്പെടുത്തുന്നത്. മദ്ഹബിന്റെ ഇമാമികളുടെ കാലത്തില്ലാത്ത പ്രശ്നങ്ങളൊക്കെയും പ്രത്യേകം അവർ കൈകാര്യം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. അവരുടെ കാലശേഷം അതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ഔജുഹുകളും അഭിപ്രായങ്ങളും എല്ലാം രേഖപ്പെടുത്തി പല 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 കിതാബുകൾ അടിസ്ഥാന കിതാബുകളായും ശറഹുകളായും മറ്റും മറ്റുമായി ഗ്രന്ഥങ്ങളിലൂടെ ധാരാളം ഇടങ്ങളിൽ ധാരാളം ഭാഗങ്ങളിലുള്ള ആളുകൾ ക്രോഡീകരിച്ച ശേഷമാണ് അതിൻ്റെ ആധിക്യം കൊണ്ടും അതിൻ്റെ ബഹുത്വം കൊണ്ടും ബഹുലത കൊണ്ടുമാണ് അതിനെ തഹ്രീർ ചെയ്യുകയും സംശോധന ചെയ്യുകയും ചെയ്യുന്ന നടപടി ആരംഭിക്കുന്നത്. തഹ്രീറിന്റെ പണ്ഡിതന്മാർക്ക് ഇത്രയും അധികം കിതാബ് വേണ്ടായിരുന്നു. ആ കിതാബുകളിലുള്ളതെല്ലാം കൂടി എടുത്താൽ കുഴങ്ങിപ്പോകും, പ്രശ്നമായി പോകും, കലപിലായി പോകും എന്നുള്ള നിലക്കാണ് അവരുടെ സംശോധന നടക്കുന്നത്. അത്ര കണ്ട് കിതാബുകൾ ഷാഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വ്യക്തമായി അറിയാം. നമ്മുടെ നാട്ടിലൊക്കെ ഷാഫി മദ്ഹബാണ്. ആ മദ്ഹബിനെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചതും ഷാഫി മദ്ഹബാണ്. അപ്പൊ ഷാഫി ഫിഖ്ഹിനെ വെച്ചുകൊണ്ടാണ് നമ്മൾ മറ്റ് ഫിഖ്ഹിനെയും വിലയിരുത്തുന്നത്. ഈ സംശോധനം കഴിയുന്ന ആ സമയത്തോടുകൂടെ ഈ സംശോധനം ചെയ്യപ്പെട്ടിട്ടുള്ള ഇമാമുകളുടെ ഗ്രന്ഥങ്ങളും അവരുടെ രീതികളും നോക്കിയിട്ട് അതിനെ പരിശോധിക്കുകയും അതിനെ ക്ലിയറാക്കുകയും അതിൻ്റെ അകത്ത് വരുന്നതെല്ലാം അവർക്കിടയിൽ വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ശരിപ്പെടുത്തുകയും ചെയ്യുന്ന ജോലികളാണ് അവർക്ക് ശേഷം വന്നിട്ടുള്ള മഹാന്മാരായ ഇബ്നു ഹജർ ഹൈത്തമി, മുഹമ്മദുർ റംലി, ഖത്തീബ് ഷിർബീനി, സമശീർഷരായ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ അങ്ങനെ ആലോചിച്ചത്. അവർ ശറഹുകൾ ഉണ്ടാക്കി, ആ ശറഹുകൾക്ക് ഹാഷിയകളുണ്ടാക്കി, ഈ ഹാഷിയകൾക്ക് തെർശീഹുണ്ടാക്കി. അങ്ങനെ തെർശീഹും കഴിഞ്ഞ് ഇനിയും വല്ല താലീക്കുകളോ ഇനി വേറെയും വല്ല ഗ്രന്ഥങ്ങളോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിനനുസാരമായ ഗ്രന്ഥങ്ങൾ ഇപ്പോഴും നിലക്കാതെ മദ്ഹബിൽ പിറവികൊള്ളുകയാണ് ബഹുവിധ ഭാഷകളിൽ. എന്താണ് ഇവർ മദ്ഹബിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത്? മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ ധാരാളം ഉണ്ട് ഇപ്പോ മലയാളികൾക്ക്. അങ്ങനെ എല്ലാ ഭാഷകളിലും മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളുണ്ട്. സാർവത്രികമായി ജനകീയമായി ജനങ്ങളുടെ ഭാഷയിലായിട്ടാണ് ഇപ്പം കൈമാറ്റം ചെയ്യപ്പെടുന്നതെന്നേ ഉള്ളൂ, അറബിനേക്കാൾ കൂടുതൽ. പക്ഷെ ഒന്നുണ്ട്, ഈ രംഗത്ത് കടന്നു വന്നിട്ടുള്ള ആധുനിക ഉലമാക്കൾ മദ്ഹബ് വിരോധികളാണ് അധികവും എന്നതുകൊണ്ടോ അല്ലെങ്കിൽ മദ്ഹബ് വിരോധികളുടെ വലയത്തിലകപ്പെട്ടതുകൊണ്ടോ മദ്ഹബിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയും ഖുർആനും ഹദീസും ഖുർആനും ഹദീസും ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വാദത്തിലൂടെ ഇടക്കാലത്ത് കുഴപ്പം സൃഷ്ടിച്ച ആളുകളാൽ ജനങ്ങൾക്കിടയിൽ മദ്ഹബിന്റെ കൈമാറ്റവും മദ്ഹബിന്റെ ഉപയോഗവും മദ്ഹബിനെ അവലംബിക്കൽ കുറെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതിപ്പോ കേരളീയ സമൂഹത്തിലാണ് ഏറെക്കുറെ ക്ലിപ്തമായി ആർക്കും ഒരു വിധത്തിലും പൊട്ടിക്കാൻ പറ്റാത്ത വിധം തകർക്കാൻ പറ്റാത്ത വിധം ഭദ്രമായി നിലകൊള്ളുന്നത് കേരളീയ സമൂഹത്തിലാണ്. കേരള സമൂഹത്തിലും അതില്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത്തരം ആളുകളാണ് ഈ പറയുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, പ്രശ്നം ഉയർത്തുകയാണ് പല ലോക ഫിഖ്ഹ് ഗ്രന്ഥങ്ങളും മദ്ഹബ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഇത് സ്വാധീനിക്കുന്നുണ്ട്. ഈ മദ്ഹബ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഇല്ലാത്തവരെ സ്വാധീനിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഖുർആനും ഹദീസും എടുത്ത് നോക്കിയാൽ ഒരാകെ നട്ടംതിരിയാ ചെയ്യുന്നത്.
ഒന്നും തിരിയൂല, നട്ടം തിരിയും. ഈ നട്ടം തിരിയുന്ന മദ്ഹബില്ലാത്തവർ പ്രചരിപ്പിക്കുന്ന ദുഷ്പ്രചരണങ്ങൾ കൊണ്ടും കുപ്രചരണങ്ങൾ കൊണ്ടും അവരുടെ ആശയത്തിലും മായാവലയത്തിലും ശരിക്കും പെടരുതാത്ത ആളുകൾ പെട്ടുപോകുന്നത് കൊണ്ടും അവരും ഇതേ രീതിയിലായി മാറിപ്പോകുമ്പോഴാണ് തജ്ദീദ് വേണം, ഫിഖ്ഹ് പുതിയതൊന്നും ഉണ്ടാക്കണം എന്നൊക്കെ വരുന്നത്. ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിലവിലിരിക്കുന്ന ഫിഖ്ഹിനെ ആധുനികാധുനിക പ്രശ്നങ്ങളോടും ആധുനാധുന പ്രശ്നങ്ങളോടും ബന്ധപ്പെടുത്തിക്കൊണ്ട് സമർത്ഥിച്ച് അതിനെ സജീവമാക്കി സാർവത്രികമാക്കി സാർവകാലികമാക്കി നിലനിർത്താൻ ഈ ഫിഖ്ഹ് സജ്ജമാണ്. നാല് ഫിഖ്ഹും സജ്ജമാണ്. നിങ്ങൾ ഉയർത്തുന്ന ഏതൊരു പ്രശ്നം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ആ കൈകാര്യം ചെയ്യപ്പെടുന്നത് ഇന്നും മദ്ഹബ് വിരോധികളും ഫിഖ്ഹിന്റെ വിരോധികളും കൈകാര്യം ചെയ്യുന്നത് പോലും ഫഖീഹുമാരുടെയും ഫുഖഹാഇന്റെയും കിതാബുകൾ അവലംബിച്ചാണ്, ഖുർആനും ഹദീസും അവലംബിച്ചതല്ല. എന്നാൽ ഖുർആനും ഹദീസും എല്ലാറ്റിനും യോഗ്യമാണ് എന്ന് ഇവരൊക്കെ പറയുന്നുമുണ്ട്. അതാണ് അത്ഭുതം. ഖുർആൻ പഴക്കം കൊണ്ട് ഖുർആനും ഹദീസും തജ്ദീദ് ചെയ്യണമെന്ന് ഇവിടെ ആരും പറയണില്ലല്ലോ, നടക്കൂലല്ലോ. ഖുർആനും ഹദീസും തജ്ദീദ് ചെയ്യാൻ അള്ളാഹുവിന്റെ കലാമും അവതരണം പൂർത്തിയായി കഴിഞ്ഞു, ഇനി അത് തജ്ദീദ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഹദീസുകളാണ്, ഹദീസും തജ്ദീദ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ പുതുക്കാനും നവീകരിക്കാനും പറ്റാത്ത ഖുർആനും ഹദീസും എങ്ങനെയാണ് കാലത്തിന്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതും കാലത്തിന്റെ പ്രശ്നങ്ങൾ നേരിടുന്നതും? അത് നേരിടാൻ സജ്ജമാണ് ഇസ്ലാം എന്ന് മുസ്ലിം വാദികളും ഇസ്ലാം വാദികളും എല്ലാവരും പറയൂലേ? ഈ തജ്ദീദ് വേണമെന്ന് പറയുന്നവർ മുസ്ലിമീങ്ങൾ തന്നെയാണല്ലോ, അല്ലാത്തവരല്ലേ ഇപ്പൊ ചർച്ചക്കാർ. ലോകാടിസ്ഥാനത്തിൽ ഈ വാദം ഉന്നയിക്കുന്ന ചർച്ചക്കാർ പുതിയ ഫിഖ്ഹ് വേണം, പുതിയ പ്രശ്നങ്ങൾക്കനുസരിച്ച് ഫിഖ്ഹിനെ നവീകരിക്കണം, ആധുനീകരിക്കണം എന്ന് പറയുന്ന ആളുകൾ മുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പഴക്കത്തിന്റെ പേരിലാണ് ഇത് പറയുന്നതെങ്കിൽ അള്ളാന്റെ ഖുർആനെയും റസൂലുള്ളാഹിന്റെ സുന്നത്തിനെയും അല്ലേ പാകമല്ല കാലമല്ല എന്ന് പറയേണ്ടത് എന്നാണ് നമ്മൾ പറയുന്നത്. അത് പാകമാണ്, അത് ഇസ്ലാം എന്ന് പറയുന്നത് പാകമാണ് എല്ലാറ്റിനെയും കൈകാര്യം ചെയ്യാനെങ്കിൽ ഇസ്ലാമിന്റെ ആ പ്രമാണങ്ങൾ പാകമായ ആ പാകത തെളിയിക്കുന്നത് വാസ്തവത്തിൽ ഫിഖ്ഹാണ്. അതുകൊണ്ട് തന്നെ ഫിഖ്ഹ് അതിന് പാകമാണ്. ആധുനീകരിക്കാതെ തന്നെ നിലവിലുള്ള ഫിഖ്ഹിനെ വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാം. അങ്ങനെയാണ് ഫിഖ്ഹ്. ഫിഖ്ഹ് എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ അതാണ്. ഗവേഷണപരമായിട്ട് വിഷയങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ മഹാന്മാരായ ഗവേഷണ പണ്ഡിതന്മാർക്ക് വന്നിട്ടുള്ള അഭിമതങ്ങളുടെയും ചിന്തകളുടെയും പേരാണല്ലോ അത്. ചിന്ത നിലക്കുന്നില്ല, ആ ചിന്തകൾ തുടരുകയാണ്. ആ ചിന്തകളിലൂടെ ചിന്ത ഇനിയും തുടരുകയാണ്. അതിന് പല തലങ്ങളുണ്ട്. ആ തലങ്ങളിലുള്ള സ്വതന്ത്ര ഗവേഷണമാണ് ഇല്ലാതായത്. സ്വതന്ത്ര ഗവേഷണം ഇല്ല, സ്വതന്ത്ര ഗവേഷണത്തിന് സമാനമായിട്ടുള്ള സ്വാഭാവിക ഗവേഷണവുമില്ല. പക്ഷേ ഗവേഷണങ്ങൾ ചെയ്തപ്പെട്ടിട്ടുള്ള വിധികളെ അടിസ്ഥാനമാക്കി ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള ഫിഖിനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അനേക തരത്തിലുള്ള മലയാളത്തിൽ ഗവേഷണം എന്ന് പറയാൻ പറ്റുന്ന അനേകം സംഗതികൾ നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ അറബിൽ സാങ്കേതിക ശബ്ദങ്ങൾ ധാരാളമുണ്ട്. അത്തരം ശബ്ദങ്ങൾ നടക്കുന്ന സംശോധനയും തൻഖീഹും അത് ഇന്നത്തെ കാലത്തോട് ക്രമീകരിക്കലും എല്ലാം നടന്നു വരുന്നുണ്ട്. അത് ഇന്നും നിലനിൽക്കും, എന്നും നിലനിൽക്കും. അന്ത്യനാൾ വരെ ഈ ഫിഖ് അതിന് പാകമാണ്. അത് തജ്ദീദ് ചെയ്യാൻ ആരാണ് അതിന് കഴിയുന്നവർ എന്നാണ് നമുക്കറിയാത്തത്. ഓരോരോ പ്രശ്നങ്ങൾ പറയുന്നവർ ഒറ്റ കുട്ടിയും അതിന് തജ്ദീദ് ചെയ്ത് അത് അവതരിപ്പിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ മസാലകൾ പറഞ്ഞാൽ അത് പണ്ടത്തെ ഫഖീഹുമാരുടെ കിതാബും പണ്ടത്തെ ഫഖീഹുമാരെയും ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ്. ആധുനിക പ്രശ്നങ്ങളെന്ന് പറഞ്ഞ് പറയുന്നവർ പറയും. അല്ലാതെ ആയത്ത് ഹദീസ് കൊണ്ടല്ല. ആയത്ത് ഹദീസിനെ ഫുഖഹാ എങ്ങനെയാണോ സമീപിച്ചതെങ്കിൽ ആ സമീപിച്ചതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ന് പുതിയതായി ഏതെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നവർ.
നമ്മുടെ ഫിഖ്ഹ് ക്രോഡീകൃതമായതുപോലെ ശുദ്ധീകരണത്തിന്റെ അധ്യായം തൊട്ട് ജിനായാത്തിന്റെ അധ്യായം വരേക്കുള്ള ഫിഖ്ഹിന്റെ സർവ്വ ബാബുകളും പറ്റുന്ന രീതിയിൽ പറയുന്നതോ വിവരിക്കുന്നതോ ആയ ഒരു ഗ്രന്ഥവും ഇറങ്ങിയിട്ടില്ല അങ്ങനെ പറ്റുന്ന. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിലിരിക്കുന്ന ഫിഖ്ഹ് അതിൽ പാകമാണ്. അള്ളാഹുവിന്റെ കലാമും റസൂലുള്ളാഹിന്റെ സുന്നത്തും പാകമാണെങ്കിൽ അതിൽ നിന്ന് ക്രോഡീകരിച്ചിട്ടുള്ള നിയമസംഹിതയായ ഫിഖ്ഹും എല്ലാ കാലത്തെയും അതിജയിക്കാനും വെല്ലാനും പാകമാണ്. ഏത് യുഗത്തിലും അത് മതിയാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.